Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ജില്ലാ കലോത്സവം ലോഗോ പ്രകാശനം ചെയ്തു. നവംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലോഗോ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ പ്രകാശനം ചെയ്തു. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാധ്യാപകൻ ടി കെ ബിപിൻനാഥാണ് ലോഗോ തയ്യാറാക്കിയത്. D D E P Sunija, S S K ജില്ലാ programme coordinator M R Mahesh Kumar, higher secondary ജില്ലാ coordinator V Giri, V H S C ജില്ലാ coordinator Rajasekharan C, head mistress Sunithakumari, principal P S Arya, programme convener N P Priyesh, publicity committee convener Sadath Shameel, food committee convener Shaji Thekkethil, reception committee convener K M Sreedharan, finance committee convener Sreeni A J, light and sound committee convener Abdul Nasar K, പന്തൽ committee convener K P Saleem, publicity convener Shameel, transport committee convener C Abdul Rasheed, registration committee joint convener Shamsuddin Pilatharakkal, welfare committee convener Saleem, accommodation committee convener Ramakrishnan, trophy committee convener Biju, green protocol convener Sebastian, superintendent Thrideep Kumar Das, സംഘടനാ പ്രതിനിധികളായ വിനോദ്, സതീഷ് മോൻ, C Ranadive, P Sunilkumar, Biju, A J Sreeni, Siddique Parakode എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇത്രയും വലിയ ആളുകൾ, പത്ത് നൂറ് ആളുകൾ അധ്വാനിച്ച് നാലോ അഞ്ചോ ആറോ ഒരാഴ്ച മുമ്പേ തുടങ്ങുന്ന ഒരു പ്രയത്നത്തിൽ അവസാനം ബാധ്യതയിൽ വന്നു നിൽക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് എത്താം. അപ്പൊ അതിൽ ഓരോന്നും ഞാൻ വേണമെങ്കിൽ ഇവിടെ വിശദീകരിക്കാം, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ചെലവ് വരുന്നത്. അതിലെനിക്ക് ഞങ്ങൾക്ക് ചില ധാരണകൾ, മുൻധാരണകൾ ഉണ്ടാക്കി തരണം. ജഡ്ജസിനെ നമ്മൾ വിളിക്കുന്നു. ജഡ്ജസിനുള്ള പ്രതിഫലം പ്രതിഫലം ഡി ഡി നൽകുന്നു, ഡി ഡി ഓഫീസ്.
പുതിയ ഇനം കിടക്കകളുടെ കമനീയ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണി മണ്ണാർക്കാട് റോഡിലെ യാറത്തിനു സമീപം തുറന്നു പ്രവർത്തനം തുടങ്ങിയ ഇംപെക്സ് മാട്രസ് കമ്പനിയിൽ നിരവധി ഓഫറുകളുണ്ട്. എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ബെഡിന്റെ കൂടെ രണ്ട് തലയണയും ഒരു ബെഡ് കവറും അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ ഒരു സ്വർണ്ണ കോയിനും നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറും കടയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറായി ഓരോ ബെഡ് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി സന്ദർശിക്കൂ ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.